വാളയാർ വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയ പാതയിൽ അടിപ്പാതകൾ വരുന്നു. അപകടങ്ങൾ കുറയ്ക്കാനും ഗതാഗതം സുഗമമാക്കാനും പുതിയ അടിപ്പാതകളിലൂടെ കഴിയും.
ദേശീയപാത 544-ൽ പാലക്കാടിനും ചാലക്കുടിക്കുമിടയിലാണ് 11 അടി പാതകൾ വരുന്നത്. പാലക്കാട് ജില്ലയിൽ കണ്ണാടി കാഴ്ചപ്പറമ്പ്, കുഴൽമന്നം, ആലത്തൂർ സോതി ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് പുതുതായി അടിപ്പാതകൾ വരുന്നത്. അടിപ്പാതകൾ നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ഗതാഗതം ക്രമീകരിക്കുന്നതിന് സർവീസ് റോഡുകൾ നിർമ്മിക്കുന്ന പ്രവൃത്തി ആരംഭിച്ചു. ഉയരം കൂടിയ വാഹനങ്ങൾ ഉൾപ്പെടെ വാഹനങ്ങൾ സുഗമമായി കടന്നുപോകാൻ കഴിയും വിധമാണ് അടിപ്പാതകൾ നിർമ്മിക്കുന്നത്. നിർമ്മാണം തുടങ്ങി 18 മാസത്തിനകം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുക്കും. അടിപ്പാതകൾ നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ ദേശീയപാതയിലെ ഇരുവശങ്ങളിലും സർവീസ് പാതകൾ നിർമ്മിക്കും. തുടർന്ന് ദേശീയപാതയിലെ ഗതാഗതം ഇതുവഴി ക്രമീകരിച്ച ശേഷമായിരിക്കും അടിപ്പാത നിർമ്മാണം തുടങ്ങുക. ദേശീയപാതയിലെ സ്പീഡ് ട്രാക്ക് വരുന്ന ഭാഗം പൊളിച്ചുമാറ്റിയാണ് അടിപ്പാത നിർമ്മിക്കുക. ഇതുമൂലം ഗതാഗത തടസ്സം പരമാവധി ഒഴിവാക്കാൻ കഴിയും. 4 മീറ്റർ ഉയരത്തിലാണ് പുതിയ അടിപ്പാതകൾ നിർമ്മിക്കുക. 12 മീറ്റർ വീതിയിൽ ബസ്, ടോറസ് തുടങ്ങിയ വാഹനങ്ങൾ അടിപ്പാതയിലൂടെ കടന്നുപോകാൻ കഴിയും. പുതിയങ്കം കാട്ടുശ്ശേരി വേല എഴുന്നള്ളത്ത് സോതി ജംഗ്ഷനിലെ പുതുക്കുളങ്ങരക്കാവിലെത്തിയാണ് പോകുന്നത്. ആന എഴുന്നള്ളത്തിനാവശ്യമായ ഉയരം അടിപ്പാതയിൽ ഉണ്ടായിരിക്കും. പുതുതായി നിർമ്മിക്കുന്ന അടിപ്പാതകളെല്ലാം ആറുവരിപ്പാതകൾ വന്നാലും ഉപയോഗിക്കാൻ കഴിയും വിധം ആറ് ലൈനുകളായാണ് നിർമ്മിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയ കുഴൽമന്നം, കാഴ്ചപ്പറമ്പ്, സോതി ജംഗ്ഷൻ എന്നിവ കൂടാതെ കഞ്ചിക്കോട് ആലാമരം, കഞ്ചിക്കോട് ആശുപത്രിമുക്ക്, കുരുടിക്കാട്, പുതുശ്ശേരി വടക്കുമുറി, കണ്ണനൂർ ചിതലിപ്പാലം, വെള്ളപ്പാറ, തോട്ടുപാലം, വാനൂർ, ചീക്കോട്, അണയ്ക്കപ്പാറ, മംഗലം എന്നിവിടങ്ങളിലും ആറുവരി അടിപ്പാതകൾ നിർമ്മിക്കാനുള്ള സർവേ പൂർത്തിയായി. UTV news, Palakkad.